ഹലോ ഫ്രണ്ട്സ്, ചക്ക കൊണ്ട് ഏറെ ഗുണങ്ങളും അതുപോലെ തന്നെ കുറേ വിഭവങ്ങളും ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ഇന്ന് ഞാൻ ചക്കപ്പായസത്തിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നല്ല പഴുത്ത ചക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. കുരുവും നാരും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ച് ഒരു കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. വേവിച്ച ചക്ക ഒരു മിക്സിൻ്റെ ജാറെടുത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. നാലച്ച് ശർക്കര അര കപ്പ് വെള്ളത്തിലിട്ടോ ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ശർക്കരപ്പാനിയൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. ഇത് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതും ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് ഏലക്കായ എടുത്തിട്ടുണ്ട്. രണ്ട് ഏലക്കായൻ്റെ കുരു ഇതിലേക്ക് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തൊന്ന് വറുത്ത് കോരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചക്കപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you.